നമസ്കാരം, AKSHAYA malayaliയിലേക്ക് സ്വാഗതം. ഇന്നും വരും ദിവസങ്ങളിലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് വോട്ടർമാർക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ഇപ്പോൾ ലളിതമായിട്ടുള്ള ഓൺലൈൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള voters dot E C I dot G O V dot in എന്ന ലിങ്കിൽ വോട്ടർമാർക്ക് നേരിട്ട് രേഖകൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഈ വെബ്സൈറ്റ് പ്രവേശിച്ച ശേഷം ഹോം പേജിൽ കാണുന്ന "Submit document against notice issued" ബട്ടണാണ് click ചെയ്യേണ്ടത്. തുടർന്ന് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പറോ നൽകിയാൽ മൊബൈലിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ഈ ഒ ടി പി ഉപയോഗിച്ച് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത ശേഷം ആവശ്യമായ രേഖകൾ ഡിജിറ്റലായിട്ട് സമർപ്പിക്കാം. നിങ്ങൾ സമർപ്പിക്കുന്ന രേഖകൾ ഇലക്ടറൽ രജിസ്ട്രാർ ഓഫീസർ വിശദമായി പരിശോധിക്കുകയും മതിയായിട്ടുള്ള രേഖകൾ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ നേരിട്ടുള്ള ഹിയറിംഗ് ഒഴിവാക്കി നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും. ഈ രേഖകളിൽ വ്യക്തമായ കുറവുണ്ടെങ്കിൽ മാത്രമേ വോട്ടർമാരെ നേരിട്ട് ഹിയറിംഗിന് വിളിക്കണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഓഫീസർ തീരുമാനം എടുക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ നിയുക്തി മെഗാ തൊഴിൽ മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് പാപ്പനംകോട് ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ വെച്ച് ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി നടക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽദായകരെ അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന തൊഴിൽ മേളയിൽ I T, hospitality, automobiles, paramedical, management, technical, marketing മേഖലകളിലെ ഈ മേഖലയിലെ തൊഴിൽദായകർ പങ്കെടുക്കും. S S L C, plus two, ബിരുദം, I T I, diploma, B Tech, nursing, paramedical, travel and tourism യോഗ്യതയുള്ളവർക്കായിട്ട് നിരവധി ഒഴിവുകളുണ്ട്. W W W dot private jobs dot employment dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് വഴി തൊഴിൽദായകർക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, State Bank of India A T M സേവനങ്ങൾക്കുള്ള നിരക്കുകൾ വർദ്ധിപ്പിച്ചു. ഡിസംബർ മുപ്പത്തിയൊന്നിന് പ്രാബല്യത്തിൽ വരുന്ന രീതിയിലാണ് നിരക്കുകൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. പുതിയ മാറ്റം അനുസരിച്ച് എസ് ഐ ഐ ഇതര എ ടി എം ഉപയോഗിക്കുന്നതിനുള്ള ചാർജ് ഇരുപത്തിമൂന്ന് രൂപയും ജി എസ് ടിയുമാണ്. സൗജന്യ എ ടി എം ഉപയോഗം കഴിഞ്ഞ ശേഷമുള്ള നിരക്കാണ്. ബാലൻസ് നോക്കുക, അതോടൊപ്പം തന്നെ മിനി സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ സേവനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പത്ത് രൂപയും ജി എസ് ടിയും ആയിരുന്നത് പതിനൊന്ന് രൂപയും ജി എസ് ടിയും ആക്കിയിട്ടുണ്ട്. ഇന്റർ ചാർജ് നിരക്കുകളിലെ വർധനവ് കാരണമാണ് ചാർജ് വർദ്ധിപ്പിക്കാൻ നിർബന്ധമായിരുന്നുവെന്ന് എസ് ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്.
പുതിയ മാറ്റങ്ങൾ കൂടുതലായി ബാധിക്കുന്നത് സേവിങ്സ് സാലറി അക്കൗണ്ട് ഉടമകളെയാകും. സാലറി അക്കൗണ്ട് ഉടമകൾക്ക് മുമ്പേ അൺലിമിറ്റഡ് ആയിട്ട് എ ടി എം സേവനങ്ങൾ ഉപയോഗിക്കാമായിരുന്നു. ഇനി മുതൽ സൗജന്യ സേവനങ്ങളുടെ എണ്ണം പത്തായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബഡ്ജറ്റിലെ ആദായ നികുതി നിരക്കുകൾ വലിയ തോതിലുള്ള ഇളവുകൾ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് സൂചന. കഴിഞ്ഞ ബഡ്ജറ്റുകൾ പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതിനാൽ തന്നെ ഇത്തവണ സ്ലാബുകൾ മാറ്റം വരുത്തുന്നതിന് പകരം നികുതി ഘടനയുടെ ലളിതവൽക്കരണത്തിനാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. നിലവിലുള്ള സങ്കീർണമായ നികുതി നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിലൂടെ സാധാരണക്കാരായ നികുതിദായകർക്ക് നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമാക്കാനാണ് കേന്ദ്ര ധനമന്ത്രാലയം ലക്ഷ്യമിടുന്നത്. നികുതി നിയമങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് I T return file ചെയ്യുന്നതിലെ സങ്കീർണതകൾ കുറയ്ക്കാനും പരാതി പരിഹാര സംവിധാനങ്ങളൊക്കെ തന്നെ കൂടുതൽ സുതാര്യമാക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. നികുതി നോട്ടീസുകൾ അയക്കുന്നതിലും അസസ്മെന്റ് നടപടികളിലും കൂടുതൽ കൃത്യത കൊണ്ടുവരുന്നതിലൂടെ നികുതിദായകരും വകുപ്പും തമ്മിലുള്ള തർക്കങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കോർപ്പറേറ്റ് മേഖലകളിലും വ്യക്തിഗത ആദായ നികുതിയിലും വലിയ മാറ്റങ്ങളില്ലെങ്കിലും നികുതി വെട്ടിപ്പ് തടയുന്നതിനെ ഉറപ്പാക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചേക്കും. ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന ഈ ബഡ്ജറ്റിൽ പുതിയ ആദായ നികുതി നിയമം സംബന്ധിച്ച് നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി വർഷം തോറും ആറായിരം വീതം കൈപ്പറ്റുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി, അതായത് സ്മാം. ഈ പദ്ധതി പ്രകാരം കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനായിട്ട് കർഷകർക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് പോർട്ടൽ ഓപ്പൺ ആയതാണ്. അതുകൊണ്ട് ഈ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷകൾ നൽകി തുടങ്ങാവുന്നതാണ്. മാത്രമല്ല, കർഷകർക്ക് തങ്ങൾക്ക് ആവശ്യമുള്ള കാർഷിക ഉപകരണങ്ങൾ ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നോ തിരഞ്ഞെടുത്തുകൊണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ സബ്സിഡി ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. വ്യക്തിഗത അപേക്ഷകൾക്ക് ഉപകരണങ്ങളുടെ വിലയിൽ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനവും സബ്സിഡി ലഭിക്കുമ്പോൾ കാർഷിക സഹകരണ സംഘങ്ങൾ പോലുള്ള ഗ്രൂപ്പുകളായിട്ട് അപേക്ഷിക്കുകയാണെങ്കിൽ എൺപത് ശതമാനം വരെ, അതായത് പരമാവധി എട്ട് ലക്ഷം രൂപയോളം സബ്സിഡി ലഭിക്കുന്ന സ്കീമുകൾ നിലവിലുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ അടുത്തുള്ള കൃഷിഭവനുമായിട്ടോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഫീസ് നൽകി ചെയ്യണമെന്നില്ല. ബന്ധപ്പെട്ട കാർഷിക യന്ത്രവൽക്കരണ ഏജൻസികളെ സമീപിച്ചാൽ അവർ സൗജന്യമായി തന്നെ അപേക്ഷകൾ നൽകാൻ നിങ്ങളെ സഹായിക്കും. കർഷകന്റെ സ്ഥലത്തിന്റെ നികുതി രസീത്, കരമടച്ച രസീത്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ, ഫോട്ടോ തുടങ്ങിയ രേഖകളാണ് ഇതിനായിട്ട് സമർപ്പിക്കേണ്ടത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, നമ്മുടെ സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സർക്കാർ ധനസഹായ വിതരണം ചെയ്യാൻ പോവുകയാണ്. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെങ്കിൽ മൂന്ന് ഗഡുക്കളോളം നവംബറിലെ, ഡിസംബറിലെ, ജനുവരിയിലെ ഇങ്ങനെ മൂന്ന് ഗഡുക്കളോളം അങ്ങനെ വരുമ്പോൾ മൂവായിരം രൂപ വീതമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്യുന്നത്. ഈ പദ്ധതിയിലേക്ക് നിങ്ങൾ അപേക്ഷ വച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിക്കുക. ഇനി അപേക്ഷ വയ്ക്കാനുള്ളവരാണെന്നുണ്ടെങ്കിൽ പോലും ഈ വീഡിയോ മറക്കാതെ ഒന്ന് കാണണം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളെല്ലാം തന്നെ ഓൺലൈൻ വഴിയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഓൺലൈൻ വഴിയായി അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഫോൺ വഴി അപേക്ഷകൾ വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ അപേക്ഷകൾ വയ്ക്കുന്നതാണ്. നാൽപ്പത് രൂപയോളം മാത്രമായിരിക്കും അപേക്ഷ ഫീസ് ഈടാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് ഓൺലൈൻ സർവീസ് സെന്ററുകളൊക്കെ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. കോമൺ സർവീസ് സെന്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലും ജനസേവന മറ്റു പൊതു ഓൺലൈൻ കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ഇത്തരത്തിൽ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. തിരക്കില്ലാത്ത സമയത്ത് നമുക്കിത് കൃത്യമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. ഇത് മാത്രമല്ല, ആധാറാണ് ഇതിന്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം. ആധാർ അധിഷ്ഠിത ഒ ടി പി വെരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ആക്റ്റീവാക്കി വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതല്ല എങ്കിൽ ആധാർ അപ്ഡേഷൻ ചെയ്ത് എത്രയും വേഗത്തിൽ തന്നെ അത് റെഡിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ ഗുണഭോക്താവിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡിന്റെ പകർപ്പ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമുണ്ട്. അത് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്ത്, അതായത് ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ തന്നെ പോയാൽ മതിയാകും. അവിടെ നിന്ന് ലഭിക്കുന്ന ഫോം വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മളിത് സാക്ഷ്യപ്പെടുത്തി നൽകണം. ഒപ്പിട്ട് കൃത്യമായിട്ട് അത് പൂരിപ്പിച്ച് കൊടുക്കുകയും ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഒരു നെക്സ്റ്റ് ഡെയിലി അപ്ഡേറ്റുമായി കാണാം. എല്ലാവർക്കും thank.